സുജേ, സുജ മോളെ,
എന്തുവാ അമ്മച്ചി?
സുജ എന്തിയേ?
സുജ അകത്തുണ്ട്.
ഇത് ഞങ്ങളുടെ കുഞ്ഞിന്റെ ജന്മദിനമായിരുന്നു, അതിന് പ്രഥമം വെച്ചത്. അതേ ഇച്ചിരിയും കൊണ്ട് വന്നതാ.
അയ്യോ വേണ്ടായിരുന്നല്ലോ, എനിക്ക് ഷുഗറാ, ഞാൻ ഇതൊന്നും കഴിക്കത്തില്ല.
സുജ കഴിക്കത്തില്ലയോ?
സുജയുടെ കാര്യം പറഞ്ഞാൽ സുജ ഒന്നും കഴിക്കത്തില്ല. ഷുഗർ വരുമെന്ന് വിചാരിച്ച് കഴിക്കാതിരിക്കുക, ഒരു വകയും കഴിക്കത്തില്ല.
അയ്യോ, എന്നാലേ എനിക്ക് അത്ര വലിയ നിർബന്ധമൊന്നുമില്ല. ഇനി തന്നേര്, ഞാൻ അങ്ങ് കൊണ്ടുപോയിക്കോളാം. ഇതെന്തോ ആളുകളാ, ഒരു പ്രഥമനും വെച്ച് ഒരു കുഞ്ഞിന്റെ ജന്മദിനമായിക്കൊണ്ട് കൊണ്ടുവന്ന് കൊടുത്തതാ. കൊടുത്തപ്പം വേണ്ടെന്ന്.
അയ്യോ അമ്മച്ചി, അയ്യോ കൊണ്ടുപോകുവാന്നോ?
ആരായിരുന്നു ഇവിടെ? സംസാരം കേട്ടല്ലോ, ആരെങ്കിലും വന്നോ ഇവിടെ? ഒരു സംസാരം കേട്ട പോലെ തോന്നി.
ഓ ഒന്നുമില്ല, ഒരു പിറന്നാൾ ആഘോഷിച്ചതാ.
പിറന്നാൾ ആഘോഷോ? എന്തുവാ? ആരാ? എന്തുവാന്ന് ആർക്കറിയാം?